ബിസിനസ്സിലും പ്രൊഫഷനിലും ഒക്കെ EMOTIONS ആവശ്യമുള്ളതാണോ, അതോ നമ്മുടെ ബിസിനസ്സിനെ അത് ബുദ്ധിമുട്ടിലാക്കുകയാണോ? ബിസിനസ് ഞാൻ പറയും പ്രൊഫഷണൽസിനെയും ബാധിക്കുന്നൊരു കാര്യം തന്നെയാണിത്. പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ഒരു മേ ബി അവർ, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഒരു പക്ഷേ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്ന ഒരു വിഷയമായിരിക്കും ഈ EMOTIONS എങ്ങനെ നമ്മൾ ബിസിനസ് ഹാൻഡിൽ ചെയ്യും. ഇപ്പം ഞാൻ ഒരു ഒരു എംപ്ലോയി അപ്പോയിൻറ്റ് ചെയ്തു. ഈ എംപ്ലോയിയുമായിട്ട് ഒരു പക്ഷേ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഇമോഷണലായിട്ടും ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുമല്ലോ, കുറേ കാലമായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ. പിന്നീട് അവരോട് പല കാര്യങ്ങളും പറയാനുള്ള പ്രയാസം. സോ ചുരുക്കി പറയുകയാണെങ്കിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. പക്ഷേ എല്ലാ കൂടുതൽ ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ചാണ്. നിങ്ങൾ മാത്രം ഫേസ് ചെയ്യുന്ന ഒരു ചലഞ്ചായിട്ട് കരുതേണ്ട ആവശ്യമില്ല. ഇവിടെ ഡീൽ ചെയ്യേണ്ടത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബ്രെയിനിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ബ്രെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ EMOTIONS ഹാൻഡിൽ ചെയ്യുന്ന ഒരു പാർട്ടുണ്ട്. ഇതിനെ ലിംബിക് ബ്രെയിൻ എന്ന് പറയാം. അതിന് അതല്ലാതെ നമുക്കൊരു പ്രീ ഫ്രണ്ടൽ ലോബ് എന്ന് പറയും. അവിടെയാണ് നമ്മൾ എക്സിക്യൂട്ടീവ് ഡിസിഷൻസ് എല്ലാം എടുക്കുന്നത്. നമ്മളുടെ അനലിറ്റിക്കൽ ഡിസിഷനുകളെല്ലാം എടുക്കുന്നത് എക്സ് പ്രീ ഫ്രണ്ടൽ ലോബിൽ നിന്നാണ്. അപ്പോൾ മൂന്ന് പാർട്ടാണ് പ്രധാനമായിട്ടും ബ്രെയിനിനെ പറയുക. ഒന്ന് റെപ്റ്റിലിയൻ എന്ന് പറയും, അത് പേടി, ഫിയർ, അല്ലെങ്കിൽ നമ്മുടെ സർവൈവലിന് വേണ്ടിയുള്ളതാണ്. പിന്നീട് വരുന്ന ഇമോഷണൽ ബ്രെയിനാണ്. പിന്നീട് വരുന്നതാണ് നിയോ കോർട്ടക്സ് അല്ലെങ്കിൽ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് എന്നൊക്കെ പറയുന്നത്. ഇവിടെ ഒരു പ്രശ്നം വരുന്നത് എപ്പോഴും നമ്മളുടെ ബ്രെയിനിൻ്റെ സ്ട്രക്ചർ വെച്ച് നോക്കിയാൽ തന്നെ ഫിസിയോളജിക്കലി ഈ ഇമോഷണൽ ബ്രെയിൻ നമ്മളുടെ നിയോ കോർട്ടക്സ് അല്ലെങ്കിൽ പ്രീ ഫ്രണ്ടൽ ലോബൊക്കെ വരുന്ന ലോജിക്കൽ ബ്രെയിനിനേക്കാൾ വളരെ പവർഫുള്ളാണ്. ഏത് സമയത്ത് വേണമെങ്കിൽ ഈ ഈ പറയുന്ന ലിംബിക് ബ്രെയിൻ അല്ലെങ്കിൽ ഇമോഷണൽ ബ്രെയിനിന് നമ്മളുടെ ലോജിക്കൽ ബ്രെയിനിനെ ഓവർ റൈഡ് ചെയ്യാനുള്ള പവറുണ്ട്. ഇതെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് പലപ്പോഴും പല തീരുമാനങ്ങളും എടുക്കുമ്പോൾ ഇമോഷൻ ഇത്തിരി കൂടുതലായിട്ട് നമ്മളെ ബാധിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനകത്ത് അൺനാച്ചുറലായിട്ടൊന്നുമില്ല, അത് നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷൻ അങ്ങനെ തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേ ഒരു ബിസിനസ്സിൽ വിജയിക്കണമെങ്കിൽ, ഒരു പ്രൊഫഷണൽ വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ലോജിക്കൽ ബ്രെയിൻ വളരെ നന്നായിട്ട്, കോൺഷ്യസ് ബ്രെയിൻ എന്ന് പറയും, അതിനെ നന്നായിട്ട് എംപവർ ചെയ്തെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം കോൺഷ്യസ് ബ്രെയിനെ എംപവർ ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് ഇമോഷണൽ ബ്രെയിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പലപ്പോഴും നമ്മളുടെ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇമോഷണൽ ഡിസിഷൻ മേക്കിങ് മിസ്റ്റേക്ക് ആവുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം നമ്മുടെ ലോജിക്കലായിട്ടുള്ള തിങ്കിങ് അല്ലെങ്കിൽ കോൺഷ്യസ് ആയിട്ടുള്ള തിങ്കിങ് നമ്മൾ ഷട്ട് ഡൗൺ ചെയ്യുന്നതുകൊണ്ടാണ്. കോൺഷ്യസ് ആയിട്ടുള്ള തിങ്കിങ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് EMOTIONS കൂടി ഉണ്ടെങ്കിൽ ഞാൻ കണ്ടിടത്തോളം വെച്ച് പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻസ് അവർക്ക് എടുക്കാൻ സാധിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇമോഷനെ മാറ്റി വെച്ചുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വെറും കോൺഷ്യസ് ഡിസിഷൻസ് അല്ലെങ്കിൽ ലോജിക്കൽ ഡിസിഷൻ മാത്രം എടുക്കുന്ന ഒരാൾക്കൊരു ലോങ് ടൈം ബിസിനസ് കൊണ്ടു നടക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബിസിനസ്സിനകത്ത് മനുഷ്യരുമായിട്ട് ഡീൽ ചെയ്തേ പറ്റൂ, വേറെ ഒരു ഓപ്ഷനും ഇല്ല. അല്ലാത്തൊരു ബിസിനസ്സും ലോകത്തില്ല. മനുഷ്യരുമായിട്ട് ഡീൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഡീൽ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അതിനർത്ഥം മനുഷ്യരുടെ ഇമോഷൻസുമായിട്ട് ഡീൽ ചെയ്യുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ഇമോഷനുമായിട്ട് നിങ്ങൾക്ക് ഡീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷനെ മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ടാവണം. അപ്പോൾ ഇതൊരു ബാലൻസിങ് ആക്റ്റാണ്. ഏത്? ഈ ലോജിക്കലായിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങും ഇമോഷണൽ ഡിസിഷൻ മേക്കിംഗ് ഒരു ഒരു ബാലൻസിങ് ആക്റ്റാണ്. ഇത് കൃത്യമായിട്ട് ചെയ്തു പോകാൻ പറ്റുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം EMOTIONS കുറച്ച് നിങ്ങളുടെ ഡിസിഷൻസിൽ കയറി വരുന്നതുകൊണ്ട് യാതൊരു തെറ്റും ഉണ്ടാവില്ല. ബിസിനസ്സിൽ ഇമോഷനൊക്കെ മാറ്റി വെക്കണം, പ്യുവർലി ലോജിക്കൽ ഡിസിഷൻ മാത്രമേ എടുക്കാവൂന്ന് ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കൊരിക്കലും അത് അംഗീകരിക്കാൻ സാധിക്കില്ല.
കാരണം ബിസിനസ്സാണോ നമ്മൾ മനുഷ്യനുമായിട്ട് ഡീൽ ചെയ്ത് മാത്രം ചെയ്യുന്നൊരു കാര്യമാണ്. മനുഷ്യൻ എന്ന് പറയുമ്പോൾ അവൻ ഇമോഷൻസ് ആണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇമോഷൻസ് ഇല്ലാത്ത ഒരു മനുഷ്യൻ ഞാൻ കണ്ടിട്ടില്ല. അപ്പം നമ്മളുടെ കാരണം അതിനൊരു റീസണുണ്ട്. ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും ശക്തമായിട്ടുള്ളത് ലോജിക്കും ഇമോഷൻസിനും എടുത്തു വെച്ചാൽ, നമ്മളുടെ ന്യൂറോ സയൻസിനെ ആസ്പദമാക്കി പറയുകയാണെങ്കിൽ പോലും ഇമോഷൻസ് അല്ലെങ്കിൽ ഇമോഷൻസിനെ അതിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ബ്രെയിൻ്റെ പാർട്ട് നമ്മുടെ ലോജിക്കിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ള ബ്രെയിൻ്റെ പാർട്ടിനേക്കാൾ പതിന്മടങ്ങ് ശക്തി കൂടിയതാണ് ഓരോ വ്യക്തിയുടെയും, എൻ്റെ മാത്രമല്ല നിങ്ങളുടെ മാത്രമല്ല. അങ്ങനെ വരുമ്പോൾ ഈ ആൾക്കാരുമായിട്ട് ഡീൽ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏത് ബിസിനസ്സും നമ്മൾ ചെയ്യുന്ന കാര്യവുമാണ്. അപ്പോൾ അവിടെ പല ആൾക്കാരുടെ ഇമോഷൻസുമായിട്ട് നമുക്ക് ഡീൽ ചെയ്യേണ്ടി വരും. എംപ്ലോയീസ് മാത്രമല്ല, പല സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ടാവും, കസ്റ്റമേഴ്സ് ഉണ്ടാവും, നമ്മളുടെ നമ്മളുടെ പാർട്ട്നേഴ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരു ബാലൻസ്ഡ് ഇമോഷൻ വളരെ ആവശ്യമാണ്. അതെങ്ങനെ നമ്മൾ ഇതിനെ എങ്ങനെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു പ്രോസസ്സിൽ എങ്ങനെ കൊണ്ടുവരും എന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് പലപ്പോഴും പറ്റാറുള്ള മിസ്റ്റേക്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ നമ്മൾ കോൺഷ്യസ് ആയിട്ട് എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കാൻ നമ്മൾ പലപ്പോഴും ഫെയിൽ ആവുന്നതാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഇമോഷൻസ് കൂടുന്നതുകൊണ്ടല്ല പ്രശ്നം വരുന്നത്. ഞാൻ പറയുന്നത് വ്യക്തമായി മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് തന്നെ ചിന്തിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, പലപ്പോഴും എന്തെങ്കിലും തീരുമാനങ്ങൾ ഇമോഷണൽ ഡിസിഷൻ ആയതുകൊണ്ട് തെറ്റിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഇമോഷണൽ ഡിസിഷൻ ആയതുകൊണ്ടല്ല തെറ്റിയത്, അവിടെ നിങ്ങൾ കോൺഷ്യസ് ആയിട്ട് ചിന്തിക്കേണ്ട കാര്യം ചിന്തിക്കാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഒരു ബിസിനസ് റൺ ചെയ്യുന്ന ഒരാളാണെങ്കിലും ഒരു പ്രൊഫഷണൽ ആണെങ്കിലും എപ്പോഴും നമുക്ക് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് ഇമോഷൻസിനെ മാറ്റിവെക്കാൻ പറ്റില്ല. പക്ഷേ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളുടെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാക്കുക. ഇമോഷൻസ് ഓട്ടോമാറ്റിക്കലി അതിനകത്ത് വരും, അതിനെ നമ്മൾ പൂർണ്ണമായിട്ടും തള്ളിക്കളയേണ്ട ആവശ്യമില്ല. ഒരു ആൻറ്റർപ്രന്യൂറെ സംബന്ധിച്ചിടത്തോളം കണ്ടിന്യൂസ് ആയിട്ട് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഡെസിഷൻ മേക്കിംഗ് ആണ്. ചെറുതും വലുതുമായിട്ട് എന്തുമാത്രം തീരുമാനങ്ങളാണ് ഒരു ദിവസം നമുക്ക് എടുക്കേണ്ടി വരിക. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. ഒരു ആൻറ്റർപ്രന്യൂർ ആണിത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഞാൻ ആൻറ്റർപ്രന്യൂർ എന്ന് പറയുമ്പോൾ സെൽഫ് എംപ്ലോയീസും അതേ കാറ്റഗറി തന്നെ വരുന്നുണ്ട് ഇപ്പോൾ. കാരണം സ്വന്തമായിട്ട് ഇപ്പോൾ ഇപ്പോൾ ഒരു ഒരു ക്രിയേറ്റർ ആയിരിക്കാം, ഒരു ഇൻഫ്ലുവൻസർ ആയിരിക്കാം, ഇവരൊക്കെ ഒരു ആൻറ്റർപ്രന്യൂർഷിപ്പ് ഇല്ലാതെ ഗ്രോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ഇത്രമാത്രം തീരുമാനങ്ങൾ ഒരേ സമയത്ത് അല്ലെങ്കിൽ ഒരു ദിവസം എടുക്കേണ്ടി വരുമ്പോൾ ഇത് തെറ്റാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടാവും. അപ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, ഒന്ന്, നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളുടെ കോൺഷ്യസ്നെസ്സിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതാവരുത്. കാരണം അങ്ങനെ ഒരു തീരുമാനമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ പിന്നീട് നിങ്ങൾ I should have, I shouldn't have, I wouldn't have, I couldn't have എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ നിങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള പ്രയോഗങ്ങൾ നിങ്ങളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വ്യക്തമാണ് നിങ്ങളുടെ കോൺഷ്യസ്നെസ്സിന് ശരിയല്ലാത്ത തീരുമാനമാണ് നിങ്ങൾ എടുത്തതെന്നുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഏത് തീരുമാനം എടുക്കുമ്പോഴും അതർ പാർട്ടി, നിങ്ങൾ ഏത് പാർട്ടിയും കൂടെ അതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ഒരു തീരുമാനമാണെങ്കിൽ ആ പാർട്ടിയുടെ ഭാഗത്തുനിന്നും കൂടി ഒന്ന് ചിന്തിക്കുക. അത് വ്യക്തിയായിരിക്കാം, ഒരു ഒരു പ്രസ്ഥാനമായിരിക്കാം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആവാം. അവർക്ക് കൂടെ ബെനിഫിഷ്യൽ ആവുന്ന രീതിയിലുള്ളൊരു തീരുമാനമാണോ നിങ്ങൾ എടുക്കുന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഈ ഇത്തരത്തിലുള്ള ചെറിയ ചില കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാമെന്നുണ്ടെങ്കിൽ ഡിസിഷൻ മേക്കിംഗ് കുറേ കൂടി ഈസിയാക്കാൻ സാധിക്കും.